Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് നിങ്ങൾ ജനിച്ചിട്ടുള്ളത് June മാസത്തിലാണെങ്കിൽ നിങ്ങളുടെ 2025 എങ്ങനെയാണ് എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് ഉണ്ട്, നോക്കാവുന്നതാണ്. ഓക്കെ, സോ ഇനി നിങ്ങൾ ജനിച്ചിട്ടുള്ളത് June മാസത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഈ ഒരു 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. Okay, Five of Cups, Page of Cups, Wheel of Fortune, Eight of Cups, Four of Pentacles, Nine of Cups. Okay, ഈ ഒരു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ജീവിതത്തിൽ പുനർ ആരംഭിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം 2020 ഒരു എടുത്ത് പറയുകയാണെങ്കിൽ 2020 മുതൽ കുറച്ച് നാളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ കോവിഡിന് ശേഷം ശരിക്കും അങ്ങോട്ടേക്ക് ജീവിതം മുന്നോട്ടേക്ക് നീങ്ങില്ല. അതിനുശേഷം ജീവിതം പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പലരെയും സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. എന്നിരുന്നാലും കുറച്ച് നാളുകളായിട്ട് ജീവിതം അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ ഒത്തിരി സങ്കടങ്ങളും സംഘർഷങ്ങളും ഒക്കെയാണ് ജീവിതത്തിലെങ്കിൽ വീണ്ടും നിങ്ങളുടെ തോണി മുന്നോട്ടേക്ക് നീങ്ങുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കപ്പൽ, നിങ്ങളുടെ തോണി മുന്നോട്ടേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം. ഇതുവരെ എവിടെയോ സ്റ്റക്കായിരിക്കുന്ന ഇത് മുന്നോട്ടേക്ക് പതിയെ നീങ്ങിത്തുടങ്ങുന്നു എന്ന് പറയാം. ആ ഒരു രീതിയിലാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. അപ്പോൾ Five of Cups and Eight of Cups energies ആണ്. അതേപോലെ തന്നെ പേജ് ഓഫ് കപ്സ്. വളരെയധികം ഇമോഷണലി നിങ്ങൾ വളരെയധികം പുറകോട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇമോഷണലി വളരെയധികം സംഘർഷം അനുഭവിക്കുന്ന സാഹചര്യമാണ്. ഫാമിലി ലൈഫിൽ ഇഷ്യൂസ് നടക്കുന്നുണ്ടാവാം. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഡിവോഴ്സൊക്കെ ഓൾറെഡി സംഭവിച്ചിട്ടുണ്ടാവാം. ഡിവോഴ്സിന് ശേഷം കുട്ടികളുടെ കസ്റ്റഡി കാര്യങ്ങൾ ബന്ധപ്പെടുത്തിയിട്ട്, അതേപോലെ ചില സാമ്പത്തിക കാര്യങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, പൈസ ഇടപാടുകൾ, വീട്, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, ബിസിനസ്, മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി കുറച്ചധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, മാനസികമായിട്ടും അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു എനർജി എന്നുള്ള കരകയറ്റമാണ് പലരെ സംബന്ധിച്ചിടത്തോളം എന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ Four of Pentacles and Wheel of Fortune എനർജിയാണ്. Nine of Pentacles, sorry, Nine of Cups energy. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം എന്ന് പറയുന്നത് പല കാര്യങ്ങളും പല സംഘർഷങ്ങളിൽ നിന്നുമുള്ള ഒരു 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 ഉയർത്തെഴുന്നേൽപ്പെന്ന് തന്നെ പറയും. സാമ്പത്തികവും മാനസികവും പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലുമുള്ള മാറ്റങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പലരെ സംബന്ധിച്ച് ഈ കുറച്ച് നാളുകളായിട്ട് ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ജോലിയിൽ മുന്നേറ്റമില്ല, അങ്ങനെ പല പല കാര്യങ്ങൾ ജീവിതത്തിൽ ഒത്തിരി സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ നിന്നൊരു ഉയർച്ച. അതുപോലെ തന്നെ പലരെയും സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രണയവും കാര്യങ്ങളൊക്കെ ഈ സമയത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുള്ളതായിരിക്കും. ഇപ്പോൾ വിവാഹമോചനമായിക്കോട്ടെ, റിലേഷൻഷിപ്പിൽ നിങ്ങൾ പ്രണയം വേർപിരിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമാകാം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു പ്രണയം, അത് പ്രപ്പോസലായിട്ട് അറേഞ്ച് മാരേജ് രീതിയിലാവാം, അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ നേരിട്ട് വരുന്നതുമാവാം. അവിടെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ കാണിക്കുന്നത് കാരണം സമയം നല്ലതാണെന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാം ഒരുമിച്ച് വരുന്ന സമയമാണ്. അപ്പം കുറച്ച് 2-3 പ്രപ്പോസൽസ് വരാം, അല്ലെങ്കിൽ 2-3 പ്രണയാഭ്യർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരിക്കലും സംഭവിച്ചിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് നല്ലത്? അതായത് ഒരിക്കലൊരു അബദ്ധം പറ്റിയത് കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം സംഘർഷം അനുഭവിക്കുന്നതായിരിക്കും. അതായത് ഈ തെരഞ്ഞെടുപ്പ് കൺഫ്യൂഷനായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ആ ഒരു സംഘർഷം അത് നിങ്ങൾക്ക് കുറച്ച് ഒരു നെഗറ്റീവ് ഫീൽ തരുന്നുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും ഇവിടെ പറയാനുള്ളത് ഒരു കാര്യം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടിരിക്കുക, മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക നല്ലൊരു സമയമാണ്. മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്നുണ്ട്. അതേപോലെ സ്വപ്നം, ഒത്തിരി സ്വപ്നത്തിലൂടെയാണ് നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ പലതും ഫലിക്കുന്ന ഒരു സ്വപ്നങ്ങളിലൂടെ പല മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ സ്വപ്നങ്ങൾ, നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടോ അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉറങ്ങുക. അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ ഒരു പ്രപഞ്ചശക്തിയോട് ചോദിക്കുക ഇന്ന കാര്യങ്ങൾ. അപ്പോൾ ചൂസ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ പലരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം വീട് കാര്യങ്ങളൊക്കെ, വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് വീട് പണി പൂർത്തിയാവുന്നുണ്ട്. അപ്പോൾ അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് വീട് പണിയൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പണം തികയാതെ വരുന്നത് കൊണ്ട് നിർത്തി വെക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ അതൊക്കെ മാറിക്കിട്ടുന്നുണ്ട്. 2025-ലേക്ക് കടക്കുമ്പോൾ പുതിയ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർ, അതായത് വീട് പണി തുടങ്ങാത്തവർ പുതിയ വീട് പണിയിലേക്ക് കടക്കുന്നതോ പുതിയ വീട് വാങ്ങിക്കുന്നതോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നവരെ സംബന്ധിച്ച് വളരെ നല്ല വർഷമാണ്. കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാങ്ക് ലോണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയാവുന്നതിൻ്റെ ഒരു സംതൃപ്തിയും കാര്യങ്ങളൊക്കെ.
ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു എന്തോ ഒരു സംഘടനയുടെ, അതായത് സ്പിരിച്വൽ ആയിട്ടുള്ള ഓർഗനൈസേഷൻ്റെ ഭാഗമാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇമോഷണലി കുറച്ചധികം നാളുകളായിട്ട് നിങ്ങൾ ഇമോഷണലി അത്ര നല്ല രീതിയിലല്ലായിരുന്നു. ഈ വർഷം മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇമോഷണലി ബാലൻസ്ഡ് ആകുന്നുണ്ടെങ്കിൽ കൂടിയും സാമ്പത്തികമായിട്ട് ഉയർച്ച വരുന്നുണ്ട്. പക്ഷേ ഇമോഷണലി പൂർണ്ണമായിട്ടും നിങ്ങൾ ബാലൻസ്ഡ് ആവാത്തത് കൊണ്ട് ഈ പറയുന്ന മനസ്സിന് ശാന്തി, സ്വസ്ഥതയും സമാധാനം ലഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഗ്രൂപ്പ്, അങ്ങനെ എന്തെങ്കിലും സംഘടനയോ ഗ്രൂപ്പിൻ്റെയോ ആശ്രമത്തിൻ്റെയോ ഒക്കെ ഭാഗമായിട്ട് നിലകൊള്ളാൻ, കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടൊക്കെ നിലകൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ചില കാര്യങ്ങളിൽ ചില സംഘടനയോടോ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലുമൊക്കെ ഭാഗമായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു നെഗറ്റീവ് ഫീലായിരിക്കും വരുന്നത്. അതായത് ബാഹ്യമായിട്ട് നോക്കുമ്പോൾ നല്ലൊരു ഫീല് തോന്നിക്കുന്നു, പക്ഷെ എന്തുകൊണ്ടും നിങ്ങളവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു ഇതല്ല, ഇങ്ങനെയല്ല, അല്ലെങ്കിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് എന്തൊക്കെയോ ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയും, ഗട്ട് ഫീലിംഗ് അല്ലെങ്കിൽ ഇൻഡ്യൂഷൻ. അപ്പോൾ നമുക്കങ്ങനെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഇടങ്ങളിൽ അതിലേക്ക് വീണ്ടും മുന്നോട്ടേക്ക് പോകാതിരിക്കുക. കാരണം നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളുടെ വികാരങ്ങൾ അല്ലെങ്കിൽ ഇമോഷൻസ് നിങ്ങളായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട് നന്നായിട്ട്, പക്ഷേ നിങ്ങളതിനെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾക്ക് ശരിയായിട്ടുള്ള വഴിയാണ് കാണിച്ചു തരുന്നത്, അതാണ് നിങ്ങളുടെ ഗൈഡ്. അപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത് അത് അനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് നീങ്ങുക. നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലും മറ്റും നിങ്ങൾ ഏത് സ്ഥലത്തിലാണെങ്കിലും നെഗറ്റീവ് ഫീലിംഗ് തരുന്ന ഒരിടത്ത് നിങ്ങൾ ഒരിക്കലും നിൽക്കാതിരിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ നിങ്ങൾക്കായിട്ട് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ. കാരണം പലപ്പോഴും നിങ്ങളിപ്പോൾ അടുത്തിടയ്ക്കായിട്ട് നെഗറ്റീവ് സിറ്റുവേഷനിൽ വരുമ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് അതൊക്കെ വെറും തോന്നലാണ്, അന്ന് സാരമില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ മനസ്സ് മാറ്റാൻ ശ്രമിക്കാം. പക്ഷേ നിങ്ങളുടെ തോന്നലുകൾ എന്നാണെങ്കിൽ കൂടിയും ആ തോന്നലുകൾ പലപ്പോഴും സത്യമായിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ മറ്റെന്തിനേക്കാളും നിങ്ങളുടെ തോന്നലുകളെ വിശ്വസിച്ചിട്ട് വേണം 2025 കടക്കാൻ. ഇമോഷണലായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യം പീസ് ഓഫ് മൈൻഡുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് മനസ്സിന് ആശ്വാസം തരുന്ന എന്ത് കാര്യം ചെയ്യുന്നതായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണെങ്കിലും ഫിനാൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടായിട്ടുള്ള കാര്യത്തിലും, കാരണം ഫിനാൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ജോലിയിലെ പ്രൊമോഷൻ, ശമ്പള വർധനവ്, പുതിയ ജോലി, പുതിയ ബിസിനസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം വച്ചടി വച്ചടി കയറ്റം എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയാണ്. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ സമ്പത്ത് കയ്യിലുണ്ടാകും, പൈസ കയ്യിൽ ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ മനസ്സ് എന്ത് പറയും, ചില സിറ്റുവേഷനിൽ എല്ലാം വളരെ പോസിറ്റീവ് ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ ഡേറ്റ കാര്യങ്ങൾ എല്ലാം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ റിസർച്ച് ചെയ്യുമ്പോൾ വളരെ പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷേ നിങ്ങളുടെ മനസ്സ് നെഗറ്റീവാണ് പറയുന്നത് എങ്കിൽ ഫ്യൂച്ചറിലേക്ക് വരാൻ പോകുന്ന എന്തോ ഒരു കാര്യം നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ അവബോധ മനസ്സിലുണ്ടാകും. ഫ്യൂച്ചർ നമുക്കൊരിക്കലും അല്ലാതെ നമുക്ക് ആ ഒരു രീതിയിലേക്ക് കടക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിനത് കാലേക്കൂട്ടി മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സ്വയം വിശ്വസിക്കുക. മറ്റുള്ളവർ പറയുന്ന പോലെ തോന്നലായിട്ട് കണ്ട് മാറ്റാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. കാരണം അല്ലാത്ത പക്ഷം നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ആദ്യമേ തന്നെ മനസ്സ് നിങ്ങളോട് പറഞ്ഞ ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളിൽ തോന്നിച്ച കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ 2025 നിങ്ങളുടെ ലൈഫിൽ this is the year for you എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.